നമസ്കാരം, P S C exam ഗൈഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. L D C L G S examinations prepare ചെയ്യുന്നവർക്കുള്ള ഒരു പ്ലാനുമായിട്ട് ഞാൻ വന്നിട്ടുള്ളത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഞാനൊരു വീഡിയോ കഴിഞ്ഞ ദിവസം ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഒരുപാട് പേര് എന്നെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, കുറച്ചും കൂടി ക്ലിയർ കട്ടായിട്ടുള്ള ഒരു റിവിഷൻ പ്ലാൻ തരുമോ, ഒരു മെൻറ്റർഷിപ്പ് പലരും എൻ്റെ അടുത്ത് ചോദിച്ചു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നാളെ ജൂലൈ ഒന്നാം തീയതിയാണ്. അപ്പം നാളെ തൊട്ട് തുടങ്ങാം എന്ന് പറഞ്ഞിട്ട് പലരും എൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ശരിയാണ്, കൃത്യമായിട്ട് നമുക്ക് തുടങ്ങാൻ പറ്റുന്ന ഒരു ദിവസമാണ് ഒരു ഒന്നാം തീയതി എന്ന് പറഞ്ഞാൽ. അപ്പം നാളെ തൊട്ട് കൃത്യമായിട്ട് നമ്മൾ പ്ലാൻ ചെയ്ത ഒരു അമ്പത് ദിവസം അല്ലെങ്കിൽ ഒരു അറുപത് ദിവസം അല്ലെങ്കിൽ എഴുപത് ദിവസം സെറ്റ് ചെയ്താൽ നമുക്ക് കൃത്യമായിട്ട് തീർക്കാൻ പറ്റുന്ന രീതിയിൽ ഒരു പ്ലാനിൽ പോയാൽ ഉറപ്പായിട്ടും നിങ്ങളുടെ ഒരു കോൺഫിഡൻസ് കൂടും, നിങ്ങൾക്ക് സിലബസ് കുറേ മാക്സിമം കവർ ചെയ്യാൻ പറ്റും. അപ്പോൾ എക്സാം നിങ്ങൾക്ക് നല്ല രീതിയിൽ ചെയ്യാനും പറ്റും. അപ്പോൾ ഞാൻ പ്രത്യേകം പറഞ്ഞു, ഡെയിലി ഒരു അഞ്ചാറ് മണിക്കൂർ സ്പെൻഡ് ചെയ്യാൻ പറ്റുന്നവർ എന്നെ കോൺടാക്ട് ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ കുറേ പേര് എന്നെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്രയും സമയം സ്പെൻഡ് ചെയ്യാൻ പറ്റാത്തവർ വിഷമിക്കേണ്ട. രാവിലെ ഒരു ടു അവേഴ്സ്, വൈകിട്ടൊരു ടു അവേഴ്സ് നിങ്ങൾ കണ്ടുപിടിച്ചാൽ നിങ്ങൾക്ക് നാല് മണിക്കൂർ മിനിമം കിട്ടും. ആ സമയം കൊണ്ട് നമുക്ക് പരമാവധി എത്ര നോക്കാൻ പറ്റുമോ അത്ര നമുക്ക് ചെയ്യാമല്ലോ. സമയം എന്ന് പറഞ്ഞത് നമുക്ക് അങ്ങനെ ഉണ്ടാവില്ല, നമ്മൾ കണ്ടുപിടിക്കുന്നതാണ്. അപ്പോൾ വേണമെന്ന് വെച്ച് നടക്കാത്തതായിട്ട് ഒന്നുമില്ല. കാരണം ഇനി നമ്മുടെ മുന്നിൽ നിർണായകമായ കുറച്ച് ദിവസങ്ങളാണ് അല്ലേ, ഒരു ഇരുപത് മുപ്പത് നാൽപ്പത് അമ്പത് അങ്ങനെ മാക്സിമം നമുക്ക് മൂന്ന് മാസം, ഒക്ടോബർ എന്ന് പറയുമ്പോൾ ഇത്രയും സമയമുള്ളൂ. അപ്പം അത്രയും ദിവസങ്ങൾ നിങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തിയാൽ നിങ്ങൾക്ക് ആ ഒരു ലക്ഷ്യത്തിലേക്ക് എത്താനായിട്ട് സാധിക്കും. അപ്പം അതിന് എനിക്ക് നിങ്ങളെ എങ്ങനെ ഹെൽപ്പ് ചെയ്യാൻ പറ്റും എന്നുള്ളത് ഞാൻ ആദ്യം പറയാം. അപ്പം ഞാനിവിടെ എഴുതിയിട്ടുള്ളത് എസ് സി ആർ ടിയിലെ ഇന്ത്യൻ ഹിസ്റ്ററിയുടെയും കേരള ഹിസ്റ്ററിയുടെയും നമ്മൾ ഈ എക്സാമിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യേണ്ട ചാപ്റ്റേഴ്സിൻ്റെ ഒരു ലിസ്റ്റാണ്. ഇപ്പോൾ എസ് സി ആർ ടിയിലെ ഏഴാം ക്ലാസ്സിലെ പാഠം രണ്ട്, പാഠം നാല്, പാഠം ഒൻപത്, പത്താം ക്ലാസ്സിലെ നാല് അഞ്ച് ആറ് ഏഴ്, അതുപോലെ ഏഴാം ക്ലാസ്സിലെ എട്ടാമത്തെ ചാപ്റ്റർ, പത്താം ക്ലാസ്സിലെ എട്ടാമത്തെ ചാപ്റ്റർ, വേൾഡ് ഹിസ്റ്ററിയിലാണെങ്കിൽ ക്ലാസ് പത്തിലെ ഒന്നും രണ്ടും ചാപ്റ്റേഴ്സ്. ഇത്രയും ചാപ്റ്റേഴ്സിലായിട്ട് ഹിസ്റ്ററിക്ക് നമുക്ക് വരാൻ സാധ്യതയുള്ള ഒരു എയ്റ്റീൻ ടു നയൻറ്റി പെർസെൻറ്റേജ് ചോദ്യങ്ങളും ഇൻക്ലൂഡഡ് ആണ്. ഓക്കെ, അപ്പോൾ നയൻറ്റി നയൻ പെർസെൻറ്റേജ് നമുക്ക് ഇവിടുന്ന് തന്നെ പറയാൻ സാധിക്കും. പിന്നെ നമുക്കൊന്നും ഹൺഡ്രഡ് പെർസെൻറ്റേജ് പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ പറയാം, അതായത് ഇത്രയും പാഠഭാഗങ്ങളിലായിട്ട് എസ് സി ആർ ടിയിലെ കണ്ടന്റിൽ മാക്സിമം നമ്മൾ യൂസ് ചെയ്യണം. ഇത്രയും നമ്മൾ വൃത്തിയായിട്ട് പഠിച്ചാൽ നമുക്ക് ഹിസ്റ്ററിയുടെ ആ ഒരു ഏരിയ കവർ ചെയ്തെടുക്കാൻ പറ്റും. ഇതേപോലെ ഈ ജോഗ്രഫിയുടെ ആണെങ്കിലും ബാക്കി എല്ലാ സബ്ജക്റ്റിൻ്റെ ആണെങ്കിലും എസ് സി ആർ ടിയിലുള്ള ചാപ്റ്റേഴ്സ് നമ്മൾ എന്ത് ചെയ്യുക, ഇതുപോലെ സെലക്ട് ചെയ്തെടുത്തിട്ട് ആ ചാപ്റ്റേഴ്സ് പഠിക്കുകയാണ്. ആ ചാപ്റ്റേഴ്സ് പഠിക്കുമ്പോൾ വെറുതെ പഠിക്കുകയല്ല ചെയ്യേണ്ടത്, നമ്മൾ ആ ചാപ്റ്റേഴ്സിൽ നിന്നുള്ള question answers S C R T പാഠഭാഗത്ത് നിന്ന് വരുന്ന സ്റ്റേറ്റ്മെൻറ്റ് ലെവൽ ക്വസ്റ്റ്യൻസും കൂടെ പ്രാക്ടീസ് ചെയ്ത് നോക്കണം. ആ രീതിയിലാണ് നമ്മൾ ഒരു ജി കെ ടോപ്പിക്സ് പഠിച്ചു പോകേണ്ടത്. അപ്പം ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാൻ പോകുന്നത് പി എസ് സി എക്സാം ഗൈഡിൻ്റെ അണ്ടറിൽ, അതായത് ഞാൻ പേഴ്സണലി നിങ്ങൾക്കൊരു മെൻറ്റർഷിപ്പ് തന്നുകൊണ്ട് തന്നെ നിങ്ങളെ ഈ ഒരു ടോപ്പിക്സ് പഠിക്കാനും ടെസ്റ്റ് പേപ്പേഴ്സ് എഴുതാനും ഒക്കെ ഹെൽപ്പ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അപ്പം ഞാൻ ഉദ്ദേശിക്കുന്നത് അതിന് വേണ്ടിയിട്ടൊരു വാട്സപ്പ് ഗ്രൂപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ട് ആ ഗ്രൂപ്പിലോട്ട് താല്പര്യമുള്ളവരെ ആഡ് ചെയ്യുക എന്നുള്ളതാണ്. എന്നിട്ട് ഞാൻ ഇപ്പോൾ നാളെ ജൂലൈ ഒന്നാം തീയതി ഞാൻ നിങ്ങൾക്ക് ടോപ്പിക് ഇട്ട് തരും, ഈ പാഠഭാഗങ്ങളിലെ കണ്ടന്റ് ഇട്ട് തരും, നോട്ട്സ് ഇട്ട് തരും.
ആ നോട്ട്സ് നിങ്ങൾ പഠിച്ചിട്ട് ഞാൻ രാത്രിയാകുമ്പം അതിൽ ടെസ്റ്റ് പേപ്പർ ക്വസ്റ്റ്യൻസ്, അതായത് സ്റ്റേറ്റ്മെൻറ്റ് ലെവൽ ക്വസ്റ്റ്യൻസിൻ്റെ ഒരു ടെസ്റ്റ് പേപ്പർ തരും. അപ്പോൾ നിങ്ങൾ പഠിച്ചു കഴിഞ്ഞിട്ട് ഈ ടെസ്റ്റ് പേപ്പർ അറ്റൻഡ് ചെയ്യണം അറ്റൻഡ് ചെയ്യണം. നെക്സ്റ്റ് ഡേ ഞാൻ നിങ്ങൾക്ക് എന്ത് ചെയ്യും, അടുത്ത പഠിക്കാനുള്ള പാഠഭാഗം തരും. എന്നിട്ട് ആ പാഠഭാഗത്തിലെ ടെസ്റ്റ് പേപ്പറിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ ഇട്ട് തരും. നിങ്ങൾ ടെസ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ ഇന്ന് തരുന്ന ടെസ്റ്റിൻ്റെ ആൻസർ നാളെ തരും, ആൻസർ കീ ഷെയർ ചെയ്ത് തരും. അപ്പോൾ നിങ്ങൾ കറക്റ്റ് ചെയ്യണം, എന്നിട്ട് എനിക്ക് നിങ്ങളുടെ മാർക്ക് അയച്ചു തരണം. ഓക്കെ, അപ്പോൾ ഓരോ ടെസ്റ്റിലും നമ്മൾ ഓരോ ചാപ്റ്റർ കഴിയുമ്പോഴും അതിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് ലെവൽ ക്വസ്റ്റ്യൻസിൻ്റെ ടെസ്റ്റാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് തെറ്റിപ്പോകുന്ന ചോദ്യങ്ങൾ നന്നായിട്ട് വൃത്തിയായിട്ട് ഒന്നുകൂടെ പഠിക്കാനും ആ തെറ്റുകൾ മനസ്സിലാക്കാനും കുറച്ചും കൂടെ ആ ഭാഗം ക്ലിയർ ആവാനും ഈ ടെസ്റ്റ് നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. അത് മാത്രമല്ല, നമുക്കൊരു എക്സാമിനേഷൻ ഹാളിലോട്ട് പോകുന്നേക്കാളും മുന്നേ തന്നെ നമുക്ക് ഒരു എക്സ്പീരിയൻസും കിട്ടും ഈ ടെസ്റ്റ് എഴുതി. അപ്പോൾ ഡെയിലി എക്സാം വരെ ടെസ്റ്റ് തരിക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം എൻ്റെ സൈഡിൽ തരാൻ പോണേ. അപ്പോൾ ഡെയിലി ഞാൻ നിങ്ങൾക്ക് ചാപ്റ്റേഴ്സും തരും, ടെസ്റ്റ് പേപ്പറും തരും. നിങ്ങൾ ഞാൻ ഈ പറഞ്ഞില്ല, ഒരു അഞ്ചാറ് മണിക്കൂർ നിങ്ങൾക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ, നിങ്ങളിപ്പോൾ ഒരു മൂന്ന് മണിക്കൂറാണ് നിങ്ങൾക്ക് കിട്ടുന്നതെന്നുണ്ടെങ്കിൽ അതിൽ മാക്സിമം വേഗത്തിൽ പഠിച്ചെടുക്കുക, ബാക്കി സമയം നിങ്ങൾ ടെസ്റ്റ് എഴുതുക. അതുകൂടാണ്ട് ഈ മലയാളത്തിൻ്റെ എവറി ഡേ ഞാനൊരു പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾക്ക് തരും. ആ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ ആൻസർ ഞാൻ നിങ്ങൾക്ക് സോൾവ് ചെയ്ത് തരും, ആൻസർ കീ നിങ്ങൾക്ക് തരും, നിങ്ങൾ കറക്റ്റ് ചെയ്യണം. Okay, daily G K topics പഠിക്കുന്നു, ടെസ്റ്റ് പേപ്പർ എഴുതുന്നു, നെക്സ്റ്റ് ഡേ നിങ്ങളത് കറക്റ്റ് ചെയ്യുന്നു, അപ്പോൾ നിങ്ങളുടെ തെറ്റുകൾ മനസ്സിലാക്കുന്നു. അങ്ങനെ നിങ്ങൾ പഠിച്ചു പോവുക ജി കെ ഒരു സൈഡിൽ കൂടെ. അഡീഷണൽ ആയിട്ട് നിങ്ങൾ മലയാളം, ഇംഗ്ലീഷ്, മാത്സ് സെൽഫായിട്ട് നിങ്ങൾ പ്രിപ്പയർ ചെയ്തുകൊണ്ട് പോകണം. കാരണം എല്ലാവർക്കും മാത്സ് ഒരുപോലെ ആയിരിക്കില്ല, ചിലർക്ക് ഈസി ആയിരിക്കും, ചിലർക്ക് വീക്ക് ആയിരിക്കാം. അപ്പോൾ അതനുസരിച്ച് അവിടെ നിങ്ങളുടെ സ്ട്രെങ്ത് വീക്ക്നെസ് നിങ്ങൾക്കാണ് അറിയുന്നത്. അപ്പോൾ അതിന് നിങ്ങൾക്ക് മാത്സ് ആണ് കുറച്ചുകൂടെ വീക്കുന്നുണ്ടെങ്കിൽ അവിടെ കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യണം. ഇംഗ്ലീഷാണ് വീക്കുന്നുള്ളവർ അവിടെ കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യണം. മലയാളത്തിന് നിങ്ങൾക്ക് നിങ്ങൾ ഡേ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഡെയിലി ചെയ്യുക, ഒന്നരാടം അല്ലെങ്കിൽ ഡെയിലിയും ഞാൻ നിങ്ങൾക്ക് മലയാളത്തിൻ്റെയും ഇതുപോലെ തന്നെ പ്രീവിയസ് ഇയറിലെ ക്വസ്റ്റ്യൻ പേപ്പറിൽ നിന്നുള്ള ഓരോ ടെസ്റ്റ് നിങ്ങൾക്ക് തരാം. ഓക്കെ, മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ നിങ്ങൾക്ക് തരാം. ഇംഗ്ലീഷും മാത്സും ഒക്കെ ഞാൻ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള സപ്പോർട്ട് നിങ്ങൾക്ക് അതിനും തരാം. പിന്നെ മാത്സ് ഇംഗ്ലീഷൊക്കെ നിങ്ങൾക്ക് ഡൗട്ട്സോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എൻ്റെ അടുത്ത് കോൺടാക്ട് ചെയ്താൽ ഞാൻ എനിക്ക് പറ്റുന്ന രീതിയിൽ നിങ്ങൾക്കിത് ക്ലാരിഫൈ ചെയ്ത് തരാം. നമുക്ക് വൺസ് ഒരു വീക്കിലി വൺസോ അല്ലെങ്കിൽ രണ്ട് വീക്ക് കൂടുമ്പോഴോ അങ്ങനെ ഇടയ്ക്കൊക്കെ നമുക്ക് ജി മീറ്റിൽ ഒന്ന് മീറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് അങ്ങനെ ഡൗട്ടുള്ള ടോപ്പിക്സ് നിങ്ങൾ ജനറലി ഗ്രൂപ്പിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ അത് ഞാൻ നിങ്ങൾക്ക് ക്ലാസ് എടുത്ത് തരാം, ലൈവ് ക്ലാസ് എടുത്ത് തരാം, റെക്കോർഡ് സെഷൻസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമ്മൾ ചെയ്യാം. ഓക്കെ, അപ്പോൾ അങ്ങനെ ഒരു മെൻറ്റർഷിപ്പോട് കൂടിയിട്ട് എക്സാമിനേഷൻ വരെ നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത് ചെറിയൊരു പേയ്മെൻറ്റോട് കൂടിയിട്ടായിരിക്കും ഒരു മെൻറ്റർഷിപ്പ് വരുന്നത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ ചെയ്ത് പോകുമ്പോൾ എന്താണെങ്കിലും നിങ്ങൾക്ക് എവിടെയെങ്കിലുമൊക്കെ മുറിഞ്ഞു പോകും. പക്ഷേ കൃത്യമായിട്ട് ഡെയിലി ടെസ്റ്റ്, അതിലെല്ലാവരും ആ ടെസ്റ്റ് പേപ്പർ അറ്റൻഡ് ചെയ്യണം, എല്ലാവരും എനിക്ക് മാർക്ക് പറയണം. അപ്പം അങ്ങനെ ഒരു ഗൈഡൻസിൽ പോകുമ്പോൾ നിങ്ങളത് മുറിഞ്ഞു പോകുന്നത് നിങ്ങൾക്കത് കൊണ്ടുപോകാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് നമ്മൾ നിങ്ങൾക്ക് ടെസ്റ്റ് പേപ്പർ തരാനും ആൻസർ കീ തരാനും ഒക്കെ ഞാനും അത്രയും നിങ്ങളുടെ കൂടെ ഉണ്ടാകും. അപ്പം അതുകൊണ്ട് ചെറിയൊരു പേയ്മെൻറ്റിലാണ് നമ്മളത് ചെയ്യുന്നത്. ഇതിൻ്റെ പേയ്മെൻറ്റ് വരുന്നത് സെവൻ ഫിഫ്റ്റി റുപ്പീസാണ്. പക്ഷേ നിങ്ങൾ ഇന്നും നാളെയായിട്ട് ഇതിൽ ജോയിൻ ചെയ്യണവർക്ക് ഒരു ഓഫറിൽ ഫൈവ് ഹൺഡ്രഡ് റുപ്പീസിന് നിങ്ങൾക്ക് ഇതെടുക്കാൻ പറ്റും. ഓക്കെ, ഇന്നും നാളെയും മാത്രം. കാരണം നാളെ തൊട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമെന്ന് വിചാരിക്കണം, അത് കഴിഞ്ഞിട്ട് ജോയിൻ ചെയ്യണവർ സെവൻ ഫിഫ്റ്റി റുപ്പീസ് അടയ്ക്കേണ്ടി വരും. അപ്പോൾ ഒരു മെൻറ്റർഷിപ്പോട് കൂടിയിട്ട് നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് എൻ്റെ കൂടെ ഇങ്ങനെ പോകാമെന്നുണ്ടെങ്കിൽ പോകാൻ താല്പര്യം, അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു മെൻറ്റർഷിപ്പോട് കൂടിയിട്ട് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് ഈ രീതിയിൽ ഡെയിലി പഠിച്ച് ഡെയിലി ടെസ്റ്റ് പേപ്പർ എഴുതി മലയാളത്തിൻ്റെ ആണെങ്കിലും ടെസ്റ്റ് പേപ്പർ അറ്റൻഡ് ചെയ്ത് ഇംഗ്ലീഷ് മാത്സിൻ്റെ ഒക്കെ ഡൗട്ട്സ് ക്ലിയർ ചെയ്ത് അങ്ങനെ മുന്നോട്ട് പോകാൻ നിങ്ങൾ വില്ലിങ് ആണ്. നിങ്ങൾക്ക് അത്രയും സമയം സ്പെൻഡ് ചെയ്യാൻ പറ്റുന്നവരാണെങ്കിൽ മാത്രം പ്ലീസ് ജോയിൻ, ഇതിൽ ജോയിൻ ചെയ്യുക. ഓക്കെ, അത്രയും സമയം കിട്ടുമോ എന്ന് ഉറപ്പില്ല. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതൊക്കെ നിങ്ങൾക്ക് ഓൾറെഡി നിങ്ങൾ ടെസ്റ്റും കാര്യങ്ങളൊക്കെ തന്നെ ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് ഒരു മെൻറ്റർഷിപ്പ് ഇല്ലെങ്കിൽ നിങ്ങൾ തന്നെ മുന്നോട്ട് പോകാം എന്നുള്ളവർക്ക് കുഴപ്പമില്ല. നിങ്ങൾ എന്ത് ചെയ്യുക, ഈ എസ് സി ആർ ടിയിലെ ചാപ്റ്റേഴ്സ് ഇതുപോലെ ഏതൊക്കെ ചാപ്റ്റേഴ്സ് ആണെന്നുള്ളത് ഞാനിങ്ങനെ പറഞ്ഞുതരാം. ഇതിപ്പോൾ ഹിസ്റ്ററിയുടെ ചാപ്റ്റേഴ്സ് നിങ്ങളത് നോട്ട് ചെയ്യുക, ഇത് നിങ്ങൾ സെൽഫായിട്ട് പഠിക്കുക. സെൽഫായിട്ട് പഠിച്ചു കഴിഞ്ഞിട്ട് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി, എന്താണ് നിങ്ങൾക്ക് അടുത്തത് അടുത്ത ചാപ്റ്റേഴ്സ് ഞാൻ അടുത്ത സബ്ജക്റ്റിൻ്റെ പറഞ്ഞുതരാം. യൂട്യൂബിൽ നിങ്ങൾക്ക് ഓരോ സബ്ജക്റ്റിൻ്റെയും S C R T chapters ഏതൊക്കെയാണ് ഇമ്പോർട്ടൻറ്റ് എന്നൊക്കെയുള്ളതിൻ്റെ ക്ലാസ് ഞാൻ പുറകാലെ ഓരോ ദിവസങ്ങളായിട്ട് ഇട്ട് തരാം. അപ്പോൾ നിങ്ങൾക്ക് സെൽഫായിട്ട് ചെയ്തു പോകാൻ പറ്റുന്നവരാണെങ്കിൽ നിങ്ങൾ കൃത്യമായിട്ട് ആ ചാപ്റ്റേഴ്സ് തന്നെ പഠിച്ചിട്ട് നിങ്ങൾ തന്നെ ടെസ്റ്റ് എഴുതിയിട്ട് നിങ്ങൾ കറക്റ്റ് ചെയ്ത് അങ്ങനെ മുന്നോട്ട് പോകാം. അപ്പം അങ്ങനെയുള്ളവരാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് മസ്റ്റായിട്ട് ഒരു ടോപ്പിക്ക് പഠിച്ചിട്ട് അതിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് ലെവൽ ക്വസ്റ്റ്യൻസ് നിങ്ങൾ ചെയ്യണം, ചെയ്ത് നിങ്ങൾ കറക്റ്റ് ചെയ്യണം. മലയാളത്തിൻ്റെ ഡെയിലി അല്ലെങ്കിൽ ഓൾട്ടർനേറ്റ് ഡേയ്സിൽ നിങ്ങൾ ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്ത് പോകണം. ഒപ്പം ഇംഗ്ലീഷ് മാത്സ് മുന്നോട്ട് കൊണ്ടുപോകണം. ഓക്കെ, പിന്നെ വീക്കിലി നമുക്കൊരു പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ ഒരു മോക്ക് ടെസ്റ്റും കൂടെ ഞാൻ ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്, ഈ ഒരു മെൻറ്റർഷിപ്പ് പ്രോഗ്രാമിൽ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ അല്ലാത്തവർ അതെല്ലാം നിങ്ങൾ സെൽഫായിട്ട് ചെയ്യണം. അപ്പം എത്രത്തോളം നിങ്ങൾ സെൽഫായിട്ട് ചെയ്യുമെന്നുള്ളതിനെ പറ്റിയിട്ട് എനിക്കൊരു വ്യക്തതയില്ല. കാരണം എത്രയാന്ന് പറഞ്ഞാലും നമ്മൾ സെൽഫായിട്ട് പോകുമ്പോൾ നമുക്കൊരു കൺട്രോൾ ഉണ്ടാവില്ല. ചിലപ്പം നമ്മളെ ഒരാൾ കൺട്രോൾ ചെയ്താൽ നമുക്ക് കുറച്ചും കൂടി ഒരു ആത്മാർത്ഥമായിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം അതുകൊണ്ടിട്ടാണ് ഞാൻ ഇങ്ങനൊരു മെൻറ്റർഷിപ്പ് പ്രോഗ്രാം എന്ന് ഉദ്ദേശിച്ചത്. കാരണം ഒരുപാട് പേര് ഇന്നലെയായിട്ട് എന്നെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നലെ ഇന്നൊക്കെ ഒത്തിരി പേര് കോൺടാക്ട് ചെയ്തിട്ട് അവർക്ക് ഒരു പ്ലാൻ കൊടുക്കാമോ എന്നോട് ചോദിക്കുകയാണ്. അപ്പോൾ നമ്മൾ വെറുതെ വായും കൊണ്ടൊരു പ്ലാൻ കൊടുത്തോണ്ട് കാര്യമില്ലല്ലോ, നിങ്ങളത് ഇംപ്ലിമെൻറ്റ് ചെയ്യുകയും കൂടെ ചെയ്യണം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വിചാരിച്ചത് ഇങ്ങനൊരു വാട്സപ്പ് ഗ്രൂപ്പ് ജോയിൻ ചെയ്ത് നിങ്ങൾക്ക് ഇങ്ങനൊരു മെൻറ്റർഷിപ്പ് പ്രോഗ്രാം തരാമെന്നുള്ളത്. അപ്പോൾ ഇതിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ റെഡി ആണെങ്കിൽ നമുക്ക് നാളെ തൊട്ട് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് താല്പര്യമുള്ളവർ എൻ്റെ വാട്സപ്പ് നമ്പർ ഇതാണ് nine five three nine double eight five one five nine. ഈ ഒരു നമ്പറിലോട്ട് നിങ്ങൾ ജി പേ ചെയ്യുക. ഈ ഒരു ഫീസ് ഇന്നും നാളെയാണെങ്കിൽ five hundred rupees G pay ചെയ്യുക. എന്നിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് എനിക്ക് അയച്ചു തരിക, നിങ്ങളുടെ പേര് അയച്ചു തരിക. ഓക്കെ, അതനുസരിച്ച് ഞാൻ നിങ്ങൾക്ക് നിങ്ങളെ ഗ്രൂപ്പിലോട്ട് ആഡ് ചെയ്യും. നാളെ തൊട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നു, ഫസ്റ്റ് ചാപ്റ്റർ തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നു. ഓക്കെ, അല്ലാത്തവർക്ക് ഇതിൽ ജോയിൻ ചെയ്യാത്തവർക്ക് ഞാൻ വരും ദിവസങ്ങളിലായിട്ട് ഓരോരോ സബ്ജക്റ്റിൻ്റെ ഇപ്പോൾ എസ് സി ആർ ടിയുടെ ഇത്രയും നിങ്ങളുടെ ഹിസ്റ്ററി ടോപ്പിക്സ് ആണ്, ഇത്രയും ചാപ്റ്റേഴ്സ് നിങ്ങൾ നോട്ട് ചെയ്യുക. അതേപോലെ ഞാൻ അടുത്ത സബ്ജക്ട്സിൻ്റെയും പറഞ്ഞു തരാം, ഇവിടെ തന്നെ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പം നിങ്ങൾ സെൽഫായിട്ട് അത് പഠിച്ച് അങ്ങനെ നിങ്ങൾ ചെയ്തു പോവുക. അപ്പം ഇങ്ങനെ ഒരു പ്രോഗ്രാമിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ എത്രയും വേഗം ഇത് കേട്ട് കഴിഞ്ഞിട്ട് എന്നെ കോൺടാക്ട് ചെയ്യണം. ഓക്കെ, ഇനി നിങ്ങൾക്ക് അഡീഷണൽ ആയിട്ട് വേറെ എന്തെങ്കിലും അറിയേണ്ടതുണ്ടെന്നുണ്ടെങ്കിലും നിങ്ങൾ എനിക്ക് വാട്സപ്പ് ചെയ്യുക. അപ്പോൾ എനിക്ക് ഓരോരുത്തർക്കും ഇൻഡിവിജ്വലി റിപ്ലൈ ചെയ്ത് പോകാന്ന് പറയുമ്പോൾ ഒരുപാട് സമയം എടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും ക്വറീസും കാര്യങ്ങളും കേട്ടിട്ട് ഞാൻ ഇതുപോലെ യൂട്യൂബിൽ കോമൺ ആയിട്ട് അതിനുള്ള റിപ്ലൈയും സജഷൻസും കമൻസും ഒക്കെ തരാം. നമ്മുടെ കൂടെ നൂറോളം സ്റ്റുഡൻസ് വരുന്ന ഒരു നമ്മുടെ കൂടെ P S C exam ഗൈഡിൻ്റെ ഓൺലൈൻ കോഴ്സിൽ ഓൾമോസ്റ്റ് ഹൺഡ്രഡ് സ്റ്റുഡൻസ് ഉണ്ട്. അപ്പോൾ അവർ നല്ല വൃത്തിയായിട്ട് ഈ ടെസ്റ്റൊക്കെ എഴുതി ഞാൻ പറയുന്ന പോലെ ഇങ്ങനെ ചെയ്ത് എൻ്റെ കൂടെ വരുന്നുണ്ട്. അപ്പോൾ അവരുടെ ഓൺലൈൻ കോഴ്സ് നാളെ തീരുകയാണ്. അപ്പോൾ നെക്സ്റ്റ് മെൻറ്റർഷിപ്പ് ബാച്ച് നമ്മൾ നാളെ സ്റ്റാർട്ട് ചെയ്യും. ഓക്കെ, ആ സ്റ്റുഡൻസ് എല്ലാം സാറ്റിസ്ഫൈഡ് ആണ്. നമ്മുടെ ക്ലാസ്സുകളിലൊക്കെ അവർ കൃത്യമായിട്ട് ടെസ്റ്റൊക്കെ എഴുതി ആൻസറൊക്കെ കറക്റ്റ് ചെയ്ത് എനിക്ക് ഇട്ട് തരുന്നുണ്ട് മാർക്കൊക്കെ. അപ്പോൾ ആ ഒരു ഇമ്പ്രൂവ്മെൻറ്റ് ഡെഫിനറ്റ്ലി ഉണ്ടാകും. അപ്പോൾ it is very important, you have to study, you have to attend mock test. എല്ലാം കൃത്യമായിട്ട് ചെയ്ത് പോകാമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ട് നിങ്ങളുടെ ലക്ഷ്യത്തിൽ എത്തിച്ചേരാനായിട്ട് സാധിക്കും. ഓക്കെ, വേറെ ഒന്നും ആലോചിക്കേണ്ട, ഇനിയുള്ള ദിവസങ്ങൾ മാക്സിമം പ്രയോജനപ്പെടുത്തുക. ഓക്കെ, കൂടുതലായിട്ട് എന്തെങ്കിലും അറിയണം എന്നുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, ഇല്ലെങ്കിൽ എനിക്ക് ഈ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ഇടുക, വിളിക്കരുത്, മെസ്സേജ് ഇടുക. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് റിപ്ലൈ തരാം. ഇൻ കേസ് ഇപ്പോൾ ഒരുപാട് പേരുടെ ചോദ്യങ്ങളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ എനിക്ക് ഇൻഡിവിജ്വലി റിപ്ലൈ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ യൂട്യൂബിലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മസ്റ്റായിട്ടും നിങ്ങൾ നിങ്ങളുടെ കമൻറ്റ്സ് അറിയിക്കുക. പിന്നെ ഒന്ന് നോക്കേണ്ട, നാളെ മുതൽ ഈ ഒരു മെന്റർഷിപ്പ് പ്രോഗ്രാമിൽ ജോയിൻ ചെയ്യാൻ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഈ ഒരു എമൗണ്ട് ഡയറക്റ്റ് ഈ നമ്പറിൽ ജി പേ ചെയ്തിട്ട് എനിക്ക് നിങ്ങൾ അതിൻ്റെ സ്ക്രീൻഷോട്ട് അയച്ചിട്ട് പേരിട്ട് തന്നാൽ മതി, ഞാൻ ഗ്രൂപ്പിലോട്ട് ആഡ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് കാണാം. നമ്പർ ഒന്നുകൂടെ പറയാം, nine five three nine double eight five one five nine. മാറിപ്പോകണ്ട കേട്ടോ. അപ്പോൾ വീണ്ടും കാണാം, വീണ്ടും കാണുന്നവരേക്കും ബൈ. Thank you.